ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, വിശുദ്ധ ലൂക്ക, വിശുദ്ധ മർക്കോസ് അധ്യായം നാല് മുപ്പത്തൊമ്പത്, കടലിനെ ശാന്തമാക്കുന്ന കർത്താവിൻ്റെ തിരുവചനങ്ങളിലൂടെ കാറ്റിനെ ശാസിച്ച് കർത്താവ് കൽപ്പിച്ചു, അടങ്ങുക, ശാന്തമാവുക. കാറ്റ് ശമിച്ചു, പ്രശാന്തതയുണ്ടായി. ഈ ഒരു തിരുവചനം ധ്യാനിക്കും തോറും പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ നമുക്ക് വയനാടെല്ലാം പ്രശ്നങ്ങൾ, വയനാട് മാത്രമല്ല തൃശ്ശൂരും ഒരുപാട് പ്രശ്നങ്ങളുള്ള വീടുകളിലേക്ക് സന്ദർശിക്കാനായി സിസ്റ്റർ പോയി. പിന്നീട് ഒരുപാട് വീണ്ടും കാറ്റും മഴയും വന്നപ്പോൾ കിട്ടിയ ഈ വചനം, അടങ്ങുക, ശാന്തമാവുക, ഇത് രാവിലെ മുതൽ ഉരുവിട്ട് തുടങ്ങി. അടങ്ങുക, ശാന്തമാവുക, അടങ്ങുക, ശാന്തമാവുക. കാരണം ഒരുപാട് ധ്യാനങ്ങൾ, ഇപ്പോൾ വേളാങ്കണ്ണി തുടങ്ങിയ ധ്യാനങ്ങൾക്ക് ഈ മഴയും കാറ്റും പല ധ്യാനഗുരുക്കന്മാരും അവരുടെ ഏകദിന ബൈബിൾ കൺവെൻഷൻ സ്റ്റോപ്പ് ചെയ്തു, ജനത്തിനോട് വരണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്കും ഒരു ഭയം നമ്മുടെ ഉള്ളിൽ, ധ്യാനങ്ങൾ മുടങ്ങിപ്പോകുമോ എന്ന്. അങ്ങനെ രാവിലെ മുതൽ നിമിഷം വരെ അടങ്ങുക, ശാന്തമാവുക, അടങ്ങുക, ശാന്തമാവുക. കാറ്റ് ശമിച്ച് വളരെയധികം പ്രശാന്തതയുണ്ടായി, മഴ നിന്നു. സിസ്റ്റേഴ്സ് ഞാനും ഒരുപോലെ ഈ വചനം ഉരുവിട്ടുകൊണ്ടിരുന്നു. പ്രേക്ഷിതരോട് ടീമിനോടും പറഞ്ഞു ഇതുപോലെ ഉരുവിടാൻ. അപ്പോൾ ഒരു പകൽ പതിനൊന്ന് മണിയാകുമ്പോൾ വീണ്ടും ഇതാ മഴയുടെ ആരവം. മഴ ഇങ്ങനെ ഒരു ശബ്ദത്തോടു കൂടി വരുമ്പോൾ എൻ്റെ കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സ് എന്നെ വിളിച്ച് പറയും, കാർമൽ സിസ്റ്റേ ഇതാ മഴ വരുന്നു എന്ന്. ഉടനടി ഞങ്ങളെല്ലാവരും ചേർന്ന് വീണ്ടും മർക്കോസ് നാല് മുപ്പത്തൊമ്പത്, കർത്താവ് കാറ്റിനെ നോക്കി ശാസിച്ച് കൽപ്പിച്ചു, അടങ്ങുക, ശാന്തമാവുക. കാറ്റ് ശമിച്ചു, പ്രശാന്തതയുണ്ടായി. തൽക്ഷണം പ്രിയപ്പെട്ടവരെ, നമ്മളെ വചനം ഉരുവിട്ട ആ നിമിഷം ഇതാ മഴ ശമിച്ച്, കാറ്റ് ശമിച്ചു, മഴ നിന്നു. വീണ്ടും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നേരം വളരെ ശാന്തമായ അന്തരീക്ഷം. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇതാ മഴയുടെ ആരവം. ഒരു ആരവത്തോടു കൂടി വരുമ്പോൾ വീണ്ടും സിസ്റ്റേഴ്സ് വിളിക്കും. ഈ മണ്ണിൽ ഇറങ്ങി നിന്നുകൊണ്ട് വീണ്ടും മർക്കോസ് നാല് മുപ്പത്തൊമ്പത് ഉരുവിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ മൂന്ന് നാല് ദിവസം മഴയെ വചനം കൊണ്ട് നമ്മൾ പിടിച്ചു നിർത്തുകയാണ്. വചനത്തിന് അതുപോലെ ശക്തിയുണ്ട്. ദൈവവചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. റോമ ഒമ്പത് ആറ്. എല്ലാവരെയും ഈ ശക്തി, ദൈവവചനത്തിൻ്റെ ശക്തി, നാവിൽ തേൻകട്ട പോലെ മധുരിക്കുന്ന ദൈവവചനം എപ്പോഴും നിങ്ങളുടെ നാവിലുണ്ടായിരിക്കട്ടെ. ആമേൻ.